നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണയുടെ കമ്പനിയിലെ ദുരൂഹ ഇടപാടുകളെക്കുറിച്ചുള്ള അന്വേഷണം കേന്ദ്ര കോർപ്പറേറ്റ് മന്ത്രാലയത്തിന് കീഴിലുള്ള സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് കൈമാറിയതോടുകൂടി ക്ലിഫ് ഹൌസിൽ ഇന്നലെ രാത്രി നിർണായക ചർച്ചകൾ നടന്നു. കമ്പനികളുമായി ബന്ധപ്പെട്ട ഗുരുതരമായ തട്ടിപ്പുകൾ അന്വേഷിക്കുന്ന ഏജൻസിയാണ് എസ് എഫ് ഐ ഒ. ഈ കേസിൽ അന്വേഷണം നിർത്തിവെക്കാനുള്ള നിയമ നടപടികളും മുഖ്യമന്ത്രി പിണറായിക്കുണ്ട്. സുപ്രീം കോടതിയിലെ പ്രമുഖ അഭിഭാഷകരോട് തീരുമാനം തേടും. അന്വേഷണം തന്റെ കുടുംബത്തെ തുറന്നു കാട്ടാനാണ് എന്ന നിലപാടിലാണ് മുഖ്യമന്ത്രി. എല്ലാ വിശ്വസ്തരുമായും മുഖ്യമന്ത്രി ഇക്കാര്യം ചർച്ച ചെയ്തത്. ഏത് സാഹചര്യവും നേരിടാൻ പ്രത്യേക സംവിധാനം ഒരുക്കാൻ മുഖ്യമന്ത്രി നിർദ്ദേശം നൽകിയിട്ടുമുണ്ട്. സ്വർണ്ണക്കടത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് വലിയ പ്രതിസന്ധി നേരിട്ടിരുന്നു. അതീവ വിശ്വസ്തനായ സി എം രവീന്ദ്രനെ രക്ഷിക്കാൻ പ്രത്യേക സംവിധാനം ഉണ്ടായിരുന്നു. അങ്ങനെയാണ് കേസുകളിൽ പ്രതിയാകാതെ രവീന്ദ്രൻ രക്ഷപ്പെട്ടത്. ഈ സാഹചര്യത്തിലും സമാനമായ സംവിധാനങ്ങൾ സ്വീകരിക്കും. ചോദ്യം ചെയ്യലിന് ഹാജരാക്കാൻ വീണയ്ക്ക് നോട്ടീസ് ലഭിച്ചാലും എല്ലാ വശങ്ങളും പരിഗണിച്ച ശേഷമേ ഹാജരാകൂ എന്നത് സംബന്ധിച്ച് തീരുമാനമെടുക്കും. എല്ലാ കാര്യങ്ങളും പരിശോധിക്കാൻ പ്രത്യേക ക്രൈസിസ് ടീമിനെ മുഖ്യമന്ത്രി നിയോഗിച്ചിട്ടുണ്ട്. വീണയുടെ കമ്പനിയായ എക്സാലോജിക്കിനെതിരായ സാമ്പത്തിക അന്വേഷണം നിർണായക വഴിയില വഴിത്തിരിവായിരിക്കും. കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയം കേസ് എസ് എഫ് ഐ ഒക്ക് കൈമാറി. ബുധനാഴ്ച വൈകുന്നേരമാണ് ഇത് സംബന്ധിച്ച ഉത്തരവ് ഇറങ്ങിയത്. മുഖ്യമന്ത്രിയുടെ മകൾ മാസപ്പടി വാങ്ങിയതുൾപ്പെടെയുള്ള കാര്യങ്ങൾ എസ് എഫ് ഐ ഒ അന്വേഷിക്കും. കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയം വലിയ സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ അന്വേഷിക്കാൻ സാധാരണമായി എസ് എഫ് ഐ ഒയെയാണ് ചുമതലപ്പെടുത്താറ്. മുഖ്യമന്ത്രിയുടെ മകൾ കൂടുതൽ കുഴപ്പത്തിലേക്ക് നീങ്ങുകയാണ് എന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. വീണ ക്ലിഫ് ഹൌസിലെത്തി ചോദ്യം ചെയ്യപ്പെടാനാണ് സാധ്യത. വീണയുടെ കമ്പനിയായ എക്സാലോജിക്, കൊച്ചി ആസ്ഥാനമായുള്ള കരിമണൽ കമ്പനിയായ C M R L, C M R എല്ലിൽ ഓഹരി പങ്കാളിത്തമുള്ള സംസ്ഥാന പൊതുമേഖലാ സ്ഥാപനമായ K S I D C എന്നിവയ്ക്കെതിരെയാണ് അന്വേഷണം. ഒരു സേവനവും നൽകാതെ സി എം ആർ എൽ എക്സാലോജിക്കിന് വൻതുക കൈമാറിയെന്നാണ് കേന്ദ്ര ആദായ നികുതി വകുപ്പിന്റെ ഇടക്കാല സെറ്റിൽമെന്റ് ബോർഡ് കണ്ടെത്തിയത്. എസ് എഫ് ഐ ഒ ആറ് മുതിർന്ന ഉദ്യോഗസ്ഥരെ അന്വേഷണത്തിന് നിയോഗിച്ചിട്ടുണ്ട്. എട്ട് മാസത്തിനകം അന്വേഷണം പൂർത്തിയാക്കി കേന്ദ്ര സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിക്കാനാണ് നിർദ്ദേശം. അതേസമയം ക്ലിഫ് ഹൌസിൽ റെയ്ഡ് നടത്താനും സാധ്യതയുണ്ട്. എക്സാലോജിക്കും സി എം ആർ എല്ലും കെ എസ് ഐ ഡി സിയും നൽകുന്ന മൊഴിയിൽ കേസിന് നിർണായക ചർച്ചയാകും. എന്തായാലും ക്ലിഫ് ഹൌസിൽ വലിയൊരു രീതിയിലുള്ള ചർച്ചകൾ തന്നെയാണ് നടക്കുന്നത്. കഴിഞ്ഞ ദിവസം ക്ലിഫ് ഹൗസ് ഉറങ്ങിയിട്ടില്ല എന്നടക്കമുള്ള കാര്യങ്ങളും പുറത്തുവരുന്നു. ചർച്ചകളും ചർച്ചകളും കൂടിയാലോചനകളും വീണയുടെ ഭർത്താവ് കൂടിയായ പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസും പങ്കെടുത്തിട്ടുണ്ട് എന്ന വിവരവും വരുന്നുണ്ട്. ബംഗളൂരു രജിസ്ട്രാർ ഓഫ് കമ്പനീസ് നൽകിയ റിപ്പോർട്ടിൽ ഗുരുതര ക്രമക്കേട് വ്യക്തമായ സാഹചര്യത്തിൽ അന്വേഷണം എസ് എഫ് ഐ ഒയ്ക്ക് വിടണമെന്നാവശ്യപ്പെട്ട് ഷോൺ ജോർജ് ഹൈക്കോടതിയിൽ ഹർജി നൽകിയിരുന്നു. അതിനെതിരെയാണ്, അല്ലെങ്കിൽ അത് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഇപ്പോൾ കൂടുതൽ കാര്യങ്ങൾ വഷളാകുന്നത് എന്ന് വ്യക്തമാവുകയാണ്.